ജാസ്മിന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് തള്ളി വേണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ലിവിങ് ഏരിയയിൽ വന്നിരുന്നിട്ടും ഒരേ തിളപ്പാണ് റസ്മിൻ. നോറ അവിടെ ഇരുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പറയണം, നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ, ഇവക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓ പിന്നെ ദേഷ്യം വന്നാൽ പിന്നെ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റും. ആ അതൊന്നും ചോദിക്കാൻ അവിടെ ഒരുത്തനുമില്ല, അത് പോട്ടെ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ റസ്മിന് ദേഷ്യം ഒന്ന് കുറച്ചൊന്ന് മൂർച്ഛിച്ച് വന്നപ്പോൾ സിജോയെ പന്നിയുടെ മോൻ എന്നൊരു ഡയലോഗ് അടിച്ചു. അല്ല, അത് എപ്പിസോഡിൽ കാണിച്ചിട്ടുമുണ്ട്. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ മുക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. റസ്മിന് കണ്ണാടി നോക്കിയിട്ട് എന്തും വിളിക്കാം, പന്നിയുടെ മോനെന്നോ പട്ടിയുടെ മോനെന്നോ അവരുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം പോലെ വിളിക്കാം. പക്ഷെ മറ്റുള്ളവരെ വിളിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇത്തരം പ്രയോഗങ്ങളൊന്നും അങ്ങനെ ആർക്കും അത്ര അങ്ങോട്ട് രസമായിട്ട് തോന്നില്ലല്ലോ റസ്മിനെ. റസ്മിനെ അങ്ങ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മറ്റുള്ളവർക്ക് ഓണം വന്ന പോലെയാണല്ലോ. റസ്മിനെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ തെറി വിളിക്കാൻ ഒരു മടി ഉണ്ടാവില്ല. തിരിച്ചു കിട്ടുമ്പോൾ പക്ഷേ കുരു പൊട്ടുന്നുണ്ട്. ഇത് സിജോ കേട്ടിട്ടില്ല, സിജോയെയാണ് വിളിച്ചത്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.